അഭ്രപാളികളിൽ ചിരിവിസ്മയം തീർത്ത അതുല്യ കലാകാരൻ കലാഭവൻ നവാസിന് വിട. പോസ്റ്റ്മോർട്ടം നടപടികൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കും. 51കാരനായ നടൻ ഹൃദയാഘാതം മൂലം മരിച്ചു എന്നാണ് പ്രാഥമിക നിഗമനം. ആലുവ ടൗൺ ജുമാ മസ്ജിദിൽ വൈകിട്ട് 4 മണി മുതൽ പൊതുദർശനമുണ്ടാകും. 5:30-നാണ് ഖബറടക്കം നിശ്ചയിച്ചിരിക്കുന്നത്. ഹരിശ്രീ മാർട്ടിൻ, രഘു കളമശ്ശേരി, രാജീവ് കളമശ്ശേരി എന്നിവർ നവാസിനെ അനുസ്മരിക്കുകയുണ്ടായി. ആദ്യം അവരുടെ വാക്കുകളിലേക്ക്. അവരുടെ അനുസ്മരണങ്ങളിലേക്ക് എത്താം, ഉടനെത്താം. ജിജീഷ് കരുണാകരൻ ചേരുകയാണ് വിവരങ്ങളുമായി. ജിജീഷ്.
ഇവിടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായ ശേഷം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നലെയാണ് ഇവിടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി എത്തിച്ചത്. ഇന്ന് ഒരു 9 മണിയോടുകൂടി തന്നെ പോലീസ് ഇവിടെ എത്തി, ചോറ്റാനിക്കര പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. അദ്ദേഹത്തിൻ്റെ കലാഭവൻ നവാസിൻ്റെ നിരവധി സുഹൃത്തുക്കൾ അദ്ദേഹത്തിന് ഇവിടെ എത്തി ഒരു വിവരമറിഞ്ഞ് മോർച്ചറിയിലേക്കും ഈ ഒരു ഭാഗത്തേക്കും എല്ലാം തന്നെ എത്തുന്നുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, നിരവധി സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായ ഒരുപാട് പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പെട്ടെന്നുള്ള ആ ഒരു വിയോഗം അത് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറം തന്നെയാണ്. ഒപ്പം തന്നെ ഇന്ന് ഈ മൃതദേഹം പൊതുദർശനത്തിനുള്ള സൗകര്യങ്ങളും എല്ലാം തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇന്നിപ്പോൾ ഒരു പൊതുദർശന സൗകര്യങ്ങളെ ക്രമീകരണങ്ങളെല്ലാം എങ്ങനെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്?
നമ്മളിവിടുന്ന് ബോഡി കൊണ്ടുപോയി വീട്ടിലേക്ക് കൊണ്ടുപോകും. വീട്ടിൽ ഒരു ഇവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് പ്രൊസീജിയറുണ്ട്.
എത്ര മണിയോടുകൂടിയായിരിക്കും
മയ്യത്ത് നമസ്കാരം, മയ്യത്ത് കുളിപ്പിക്കൽ, അതൊക്കെ ഇവിടെ തന്നെ ഒരു പള്ളിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു 3:30 4 മണിയോടുകൂടി, മാക്സിമം 4 മണിയോടുകൂടി വീട്ടിൽ പൊതുദർശനം. അതിനുശേഷം മയ്യത്ത് ടൗൺ പള്ളിയിലേക്ക് എടുക്കും. ടൗൺ പള്ളിയിൽ 4 തുടങ്ങി ഒരു 6, 6:30 വരെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആളുകൾ എങ്ങനെയെന്നനുസരിച്ച് അതിനുശേഷം കബറടക്കും.
ഇപ്പോൾ ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്?
അതെ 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 അതെ.
അദ്ദേഹത്തിൻ്റെ ബന്ധു പറഞ്ഞതനുസരിച്ച് ഇവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഒരു 12 മണിക്ക് ശേഷം മൃതദേഹം ഇവിടെ തൊട്ടടുത്ത പള്ളിയിൽ മറ്റു ചില ഒരു ചടങ്ങുകൾ കൂടി പൂർത്തിയാക്കാനുണ്ട്. ആ ചടങ്ങുകൾ കൂടി പൂർത്തിയാക്കിയതിന് ശേഷം വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അവിടെയാണ് ഒരു പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. വീട്ടിൽ പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങളുണ്ട്. അതിനുശേഷം പിന്നീട് 4 മണി മുതൽ ആലുവ ടൗൺ ജുമാ മസ്ജിദിലായിരിക്കും പൊതുദർശനം ഉണ്ടാവുക. ഇവിടെയും കലാഭവൻ നവാസിൻ്റെ സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും അടക്കമുള്ള ആളുകൾക്ക് അവിടെയും പൊതുദർശനത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 6 മണിക്ക് ശേഷം 6:30 കൂടിയായിരിക്കും സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുകയും എല്ലാം തന്നെ ചെയ്യുക. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു നഷ്ടം തന്നെയല്ലേ നമ്മുടെ ഓർമ്മകളിൽ എന്നും?
ഭയങ്കര നഷ്ടം തന്നെയാണ്. ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ഇച്ചിരി ഇതിലാണ്.
പ്രത്യേകിച്ച് ഒരു ഷോക്കല്ലേ ഒരു
അതെ അതെ, വളരെ ഷോക്ക് തന്നെയാണ്. ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർക്കുന്നത്?
നമ്മുടെ സഹോദരനാണ്. നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സംഭവം ഇന്നലെ അറിഞ്ഞപ്പോൾ തന്നെ വന്നിരുന്നു.
ഞാൻ കലാഭവൻ സ്റ്റുഡൻ്റാണ്, മ്യൂസിക് ആർട്ടിസ്റ്റാണ്. ഒരു പ്രാവശ്യം മാത്രം ഞാൻ തബല വായിച്ചിരുന്നപ്പോൾ എൻ്റെ മുമ്പിലിരുന്ന് പാട്ട് പാടിയ ഒരു ഓർമ്മയുണ്ട്. അത്യാവശ്യം സ്ക്രിപ്റ്റ് റൈറ്റിങ്ങൊക്കെ ചെയ്യും, എല്ലാം ആർട്ടിസ്റ്റിന് എല്ലാം കാര്യങ്ങളും ചെയ്യുന്നതാണ്. എനിക്ക് അതിയായ ദുഃഖങ്ങളുണ്ട്. എൻ്റെ ഒരു
ഒരു പ്രാവശ്യം പരിചയപ്പെടുമ്പോൾ തന്നെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ആളാണ്.
ഒരു കലാകാരന്മാരങ്ങനെയാണ്, തമ്മിൽ തമ്മിൽ ഒരു നിമിഷം പരിചയപ്പെട്ടാൽ മതി, ആ വേദന അത് എന്നും നിലനിൽക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ ചുരുങ്ങിയ ഈ സമയം കൊണ്ട്.
അദ്ദേഹം പറഞ്ഞതുപോലെ ഒരിക്കൽ പരിചയപ്പെടുന്ന ആളുകൾക്ക് ഒരു വലിയ നല്ല ഓർമ്മകൾ ബാക്കി വെച്ച് തന്നെയാണ് എപ്പോഴും kalabhavan navas മുന്നോട്ട് പോയിരുന്നത്. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും അടുത്ത സുഹൃത്തുക്കളുമെല്ലാം പല ഘട്ടങ്ങളിലൂടെ വന്നപ്പോഴെല്ലാം അവർ പങ്കുവച്ച ഒരു ഓർമ്മകൾ എന്ന് പറയുന്നതും അതുതന്നെയായിരുന്നു. മാത്രമല്ല ഈ ഒരു ഷൂട്ടിംഗ് സമയത്തിന് ഇടയ്ക്ക് പോലും ഏതാണ്ട് ഒരു മാസത്തോളം നീണ്ട ഷൂട്ടിങ്ങാണ്. 3 ആഴ്ചയായി അവിടെ ഇതിൻ്റെ ചിത്രീകരണങ്ങൾ, സിനിമയുടെ ചിത്രീകരണങ്ങൾ ആരംഭിച്ചിട്ട് ചോറ്റാനിക്കര ഭാഗത്ത് ഇതിനിടയിൽ 2 ദിവസത്തെ ഒരു ഇടവേള കിട്ടി. ആ സമയത്ത് അദ്ദേഹം വീട്ടിലേക്ക് പോകാൻ വേണ്ടി തയ്യാറാകുന്ന സമയമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു മരണം സംഭവിക്കുന്നത്. ഹൃദയസ്തംഭനമാണ് എന്ന ഒരു പ്രാഥമികമായ വിലയിരുത്തലാണ് എങ്കിൽ കൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും കൃത്യമായ ഒരു മരണകാരണത്തെ സംബന്ധിച്ച് അറിയാൻ കഴിയുകയുള്ളൂ. പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം തന്നെ ഇവിടെ ആരംഭിക്കുകയും ചെയ്യും. ഇന്നലെ ഈ ഒരു സംഭവം 9:10 കൂടി കലാഭവൻ നവാസിൻ്റെ മരണം അറിഞ്ഞപ്പോൾ മുതൽ വലിയ ഒരു ഷോക്കിൽ തന്നെയായിരുന്നു എല്ലാവരും. കാരണം ഈ ഒരു ഏതെങ്കിലും ഒരു അസുഖബാധിതനായി കഴിയുകയോ മറ്റ് ശാരീരിക പ്രശ്നങ്ങളോ ഒന്നുമില്ലാതിരുന്ന ആൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിയേണ്ടി വരുന്ന ഒരു സ്ഥിതി അതെങ്ങനെ ഉൾക്കൊള്ളാൻ, അത് സുഹൃത്തുക്കൾക്കാണെങ്കിലും ബന്ധുക്കൾക്കാണെങ്കിലും ആ കുടുംബത്തെ സംബന്ധിച്ചാണെങ്കിലും എങ്ങനെ ഉൾക്കൊള്ളും എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായ ഒരു കാര്യമെന്ന് പറയുന്നത്. കുടുംബത്തോടൊപ്പം ഏറെ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന എന്ന ചെറിയ ഇടവേളകളിൽ പോലും വീട്ടിലേക്ക് ഓടിയെത്തുന്ന kalabhavan navas, ആ കുടുംബം അത് ഈ ഒരു ഘട്ടത്തിൽ പോലും മരണം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമെല്ലാം തന്നെ പങ്കുവച്ച, കലാഭവനിലെ സുഹൃത്തുക്കളാണെങ്കിലും മിമിക്രി രംഗത്ത് 92 93 കാലഘട്ടം മുതൽ മിമിക്രിയിൽ സജീവമാണ്, ടെലിവിഷൻ രംഗത്ത് സജീവമാണ്, സ്റ്റേജ് ഷോകളിലൂടെ ഏറെ ശ്രദ്ധേയനാണ്. ഈ ഒരു കാലഘട്ടത്തിൽ അത്രയും അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത വലിയൊരു സൗഹൃദ വലയമുണ്ട്, ആരാധക വൃന്ദമുണ്ട്. കാരണം ഏത് ചെറിയ കഥാപാത്രമാണെങ്കിലും വലിയ കഥാപാത്രമാണെങ്കിലും ആ ചെയ്യുന്ന കഥാപാത്രം അതെന്നും പ്രേക്ഷകരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതായിരുന്നു എന്നത് തന്നെയാണ് kalabhavan navas എന്ന നടനെ വ്യത്യസ്തനാക്കുന്നത്. കാരണം ഇപ്പോഴും ആളുകൾ അദ്ദേഹത്തിൻ്റെ മരണശേഷവും അല്ലെങ്കിൽ വേർപാടിനെ സംബന്ധിച്ച് ആലോചിക്കുമ്പോൾ പോലും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു. ഏറ്റവും ഒടുവിൽ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനടക്കമുള്ള സിനിമകളിൽ അഭിനയിച്ചു. അതിലെല്ലാം മികച്ച പ്രകടനം. ഒരുപക്ഷെ കഥാപാത്രമായി മാറിയപ്പോൾ രൂപപ്പകർച്ചയിലടക്കം ഭാവപ്പകർച്ചയിലടക്കം ആളെ മനസ്സിലാക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ഒരു ഭാവപ്പകർച്ചയിലുള്ള തന്നെയായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലിൽ അദ്ദേഹത്തിൻ്റെ ഒരു വേഷമെന്ന് പറയുന്നത്. പിന്നീട് ആണ് പല ആളുകളും അത് കലാഭവൻ നവാസ് ആയിരുന്നു ആ വേഷം ചെയ്തിരുന്നത് എന്ന് പറയുമ്പോൾ ഒട്ടും മനസ്സിലാക്കാൻ ആ സിനിമയിലൂടെ അദ്ദേഹത്തിൻ്റെ ദൃശ്യങ്ങളിലൂടെ അദ്ദേഹത്തെ ആ ഒരു കഥാപാത്രമായി മാറിയപ്പോൾ മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞില്ല. അങ്ങനെ ഏത് കഥാപാത്രം നൽകിയാലും അത് ഹാസ്യ രൂപമുള്ള കഥാപാത്രമാണെങ്കിലും ഗൗരവ പ്രാധാന്യമുള്ള ചില കഥാപാത്രങ്ങൾ, അങ്ങനെ ഏതാനും കഥാപാത്രങ്ങൾ മാത്രമാണ് ഗൗരവ പ്രാധാന്യത്തോടെ അദ്ദേഹത്തിന് വന്നത്. കൂടുതലും ഹാസ്യത്തിന് പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളായിരുന്നു. ആ കഥാപാത്രങ്ങളെയെല്ലാം തന്മയത്വത്തോടെ തനതായി അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് തന്നെയാണ് kalabhavan navas എന്ന കലാകാരനെ വ്യത്യസ്തനാക്കിയിരുന്നതും. അതുകൊണ്ട് തന്നെ ഈ സിനിമാ മേഖലയ്ക്കാണെങ്കിലും ഒപ്പം തന്നെ കലാരംഗത്തിനാണെങ്കിലും അത് വലിയ ഒരു നഷ്ടം, നികത്താനാകാത്ത ഒരു നഷ്ടം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന കളമശ്ശേരി മെഡിക്കൽ കോളേജിൻ്റെ മോർച്ചറി പരിസരത്ത് പോലും ആ വലിയ ഒരു ജനം എത്തിയിരിക്കുന്നു എന്നത്. കാരണം ഇവിടെ ഭൗതിക ശരീരം കൊണ്ടുപോകുമ്പോൾ ഒരുപക്ഷെ ഒരു നോക്ക് കാണാൻ പോലും ആയി എന്ന് വരില്ല. കാരണം വീട്ടിലേക്ക് ആംബുലൻസിലേക്ക് വേഗത്തിലെടുത്ത് കൊണ്ടുപോകുന്നു, മാറ്റുകയായിരിക്കും ചെയ്യുക. ഇവിടെ നിന്നാൽ ഒരു നോക്ക് കാണാൻ പോലും കഴിയുമെന്ന് ഉറപ്പില്ല. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കുക, അദ്ദേഹത്തിനൊപ്പം എന്നത് തന്നെയാണ് അവസാന നിമിഷങ്ങളിൽ തങ്ങളും ഒപ്പമുണ്ട്, മറക്കില്ല കലാകാര നിങ്ങളെ എന്ന് ഓർമ്മപ്പെടുത്തുക എന്നത് തന്നെയാണ് അവരെ സംബന്ധിച്ചെല്ലാമുള്ള ഏറ്റവും പ്രധാനമായ കാര്യമെന്ന് പറയുന്നത്. ചേട്ടാ, എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർമ്മിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ സിനിമകളിലൂടെയാണെങ്കിലും
ഇന്നലെ ഞാൻ നേരത്തെ അറിഞ്ഞപ്പോൾ തന്നെ വിശ്വസിച്ചില്ല മരിച്ചെന്നുള്ളത്. പെട്ടെന്ന് പെട്ടെന്നുള്ളത് ഇതായി ഷോക്കായിപ്പോയി കേട്ടത്.
അദ്ദേഹത്തോട്ട് അടുപ്പമുണ്ടായിരുന്നു, വ്യക്തിപരമായ അടുപ്പമുണ്ടായിരുന്നോ സിനിമകളിലൂടെ?
വ്യക്തിപരമായിട്ടില്ല, കലാപരമായിട്ട് ഇല്ല, കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. ഒരു നല്ല കലാകാരനായിരുന്നു.
അതെ, ഒരു ഷോക്കും എല്ലാം ഉണ്ട്.
ആ കുടുംബം തന്നെ കലാ ഇതിലുള്ള വാപ്പ മുതൽ അനിയനും ഒക്കെ നല്ല ഭയങ്കര ഇഷ്ടമുള്ള നല്ല കേട്ട എല്ലാവരും ഒരു നല്ല നഷ്ടമായി പോയി.
വലിയ നഷ്ടം.
ഭയങ്കര നല്ലൊരു കലാകാരൻ.
അവരുടെ എല്ലാം വാക്കുകളിൽ എത്രമാത്രം അവരെല്ലാവരും കലാഭവൻ നവാസിനെ സ്നേഹിച്ചിരുന്നു എന്ന് വ്യക്തമാണ്. കാരണം നേരിട്ട് അടുപ്പമുള്ള ആളുകളല്ല ഇപ്പോൾ നമ്മളോട് സംസാരിച്ച അദ്ദേഹം അടക്കം നേരിട്ട് ഏതെങ്കിലും തരത്തിൽ കലാഭവൻ നവാസിനോട് സൗഹൃദമുണ്ടായിരുന്ന ആളുകളല്ല, മറിച്ച് അവരെല്ലാം അദ്ദേഹത്തിൻ്റെ സിനിമകളിലൂടെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിലൂടെ നവാസ് എന്ന kalabhavan navas എന്ന കലാകാരനെ സ്നേഹിച്ച വ്യക്തികൾ.
ശരി, തീർച്ചയായും ജിജീഷ, അപ്രതീക്ഷിത വിയോഗം തീർത്ത ഞെട്ടലിൽ നിന്ന് മുക്തരാകുന്നില്ല മലയാള സിനിമാ ലോകം മാത്രമല്ല പ്രേക്ഷകരും.
വളരെ നേരത്തെ ദേഹവിയോഗം ചെയ്ത ഒരു നടനായി മാറിയിരിക്കുന്ന കലാഭവൻ നവാസ്. അദ്ദേഹത്തിന്റെ ഭൗതികദേഹം വൈകിട്ട് പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷം ഇന്ന് തന്നെയായിരിക്കും സംസ്കാരവും.